S N വേൾഡിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ ദിന ക്വിസ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലെ കുണ്ടറ വിളംബരം നടത്തിയത് ആരാണ്? വേലുത്തമ്പി ദളവ. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് വിപ്ലവകാരികൾ ഡൽഹിയുടെ ഭരണാധികാരിയായി വാഴിച്ചത് ആരെയാണ്? ബഹദൂർ ഷാ രണ്ട്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചുകൊണ്ടുള്ള ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. പൂർണ്ണ സ്വരാജ് പ്രമേയം അവതരിപ്പിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനം.